ഇന്നത്തെ കാരൂർ സ്മൃതിയിൽ പങ്കെടുത്ത് വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ ജോലി. അപ്രതീക്ഷിതമായ നിയോഗം ആയതിനാൽ ചുരുക്കി പറയാം. സ്വാഗതം പറഞ്ഞ സുനിത വിൽസൺ,
ഇല്ല, അവരുണ്ട്.
സുനിത വിൽസൺ,
കർത്തവ്യം നിർവഹണം.
അധ്യക്ഷ പ്രസംഗം നടത്തിയ ഉണ്ണികൃഷ്ണൻ സാർ, മികച്ച പ്രഭാഷണങ്ങൾ നടത്തി കാരൂരിന്റെ കഥാലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയ മികച്ച അധ്യാപകരും എന്റെ സുഹൃത്തുക്കളുമായ ഡോക്ടർ കൃഷ്ണകുമാരി, ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് എന്നിവരോടുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. കൃഷ്ണ എത്ര മനോഹരമായിട്ടാണ് ഓരോ കഥകളിലേക്ക് ഇങ്ങനെ ഉൾക്കാഴ്ചയോട് കൂടിയിട്ട് നമ്മളെ കൊണ്ടുപോയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അതിന്റെ ഒരു ആ കഥകളുടെ ഒരു യൂണിവേഴ്സാലിറ്റിയെ കുറിച്ചാണ് എനിക്ക് എന്താ ഇഷ്ടപ്പെട്ടത്. കാരണം അതെപ്പോഴും പ്രസക്തമാണല്ലോ. അതുകൊണ്ട് സെബാസ്റ്റ്യൻ സാറിന്റെ വളരെ അക്കാഡമിക്കായിട്ടുള്ള ഒരു പ്രഭാഷണം ആയിരുന്നു. ഒരു ചരിത്രകാരന്റെ ചാതുര്യത്തോടു കൂടിയിട്ട് നമ്മളെ ഒരുപാട് കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയി. അത് മികച്ച ഒരു പ്രസംഗം തന്നെയായിരുന്നു. രണ്ടുപേരോടുമുള്ള നന്ദി ഒന്നുകൂടെ അറിയിക്കും. പിന്നെ ഈ ഇന്നത്തെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ എത്തിയ ഓരോരുത്തരോടുമുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. Thank you.